അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെയും സിപിഎമ്മിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
യുഡിഎഫിൻ പോരാളികളെ, യുഡിഎഫിൻ പോരാളികളെ, യുഡിഎഫിൻ പ്രതിഷേധം. നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാനും.
പൊതുയോഗം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ഇവിടുത്തെ malappuram ത്തെ കളക്ടർ പറഞ്ഞത് 8844 അപേക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അപേക്ഷ പരിശോധിക്കുമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ കളക്ടറെ കണ്ട് പരാതി കൊടുക്കാനാണെങ്കിൽ എന്തിന് 20 മന്ത്രിമാരും മുഖ്യമന്ത്രിയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് എടക്കരയിൽ വന്ന് ക്യാമ്പ് ചെയ്ത് പരാതി വാങ്ങി ആ പരാതി കളക്ടർക്ക് കൊടുക്കാനാണെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് അറിയില്ലേ? 24 മണിക്കൂറും പരാതി സെല്ല് പ്രവർത്തിക്കുന്ന കളക്ടറേറ്റിലെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്താൽ.
കെ ടി കുഞ്ഞാൻ അധ്യക്ഷത വഹിച്ചു. V A Kareem, N A Kareem, Paloli Mehaboob, Babu Thoppil, A Gopinath, Thomas T George, Sameer Pulikkal, Ameer Pottammal, O T James, Azeez Puliyanchali, M K Balakrishnan, Sherry George, Kembil Ravi, Nanikutty Koomancheri, Saifu Enanthi എന്നിവർ സംസാരിച്ചു.